Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
B M S Thrissur ജില്ലാ കുടുംബ സംഗമം തൃശൂരിൽ നടന്നു. BMS അഖിലേന്ത്യാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സജി നാരായണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കാത്തതിന്റെ തകർച്ചയാണ് കുടുംബജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പരാജയത്തിന് കാരണമെന്ന് BMS അഖിലേന്ത്യാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സജി നാരായണൻ പറഞ്ഞു. പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള നമ്മുടെ പുതുതലമുറയെ സൃഷ്ടിക്കപ്പെടേണ്ട വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്ന തകർച്ചയും കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് തൃശൂർ ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലിൽ നടന്ന BMS തൃശൂർ ജില്ലാ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലടി ശങ്കരാചാര്യ പ്രൊഫസർ എം വി നടേശൻ കുടുംബസംഗമ സന്ദേശം നൽകി. BMS തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ BMS അഖിലേന്ത്യാ secretary V Radhakrishnan, B M S സംസ്ഥാന vice president C G Gopakumar, B M S സംസ്ഥാന സമിതി അംഗങ്ങളായ എ സി കൃഷ്ണൻ, ടി സി സേതുമാധവൻ, ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് പ്രസര വാസവൻ, ദീപ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. BMS തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം, BMS ജില്ലാ ട്രഷറർ വിപിൻ മംഗലം എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് BMS കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.